അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രം തിരുവുത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പ്രവിത്താനം ഫൊറാനപ്പള്ളി വികാരി ഫാദർ ജോർജ് വേളുപ്പറമ്പിൽ എത്തിയത് സ്നേഹത്തിന്റെയും സഹോദരത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശമായി മാറി. കൈക്കാരന്മാരായ ജോണി പൈക്കാട്ട്, ജിമ്മിച്ചൻ ചന്ദ്രൻ, മാത്തച്ചൻ പുതിയിടം, ജോബ് വെള്ളേപ്പള്ളി, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് സജി എസ് തെക്കേൽ, സണ്ണി കണ്ടംകുളം എന്നിവർക്കൊപ്പമാണ് വികാരി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം ഭാരവാഹികളായ മനോജ് കീപ്പാറ, മാധവൻ നായർ, സുരേന്ദ്രൻ നായർ, ഗോപാലകൃഷ്ണൻ, ബിജു പാറപ്പുറം, സതീഷ് പടിഞ്ഞാക്കൽ, സോമൻ പടിഞ്ഞാക്കൽ, എം പി രാമകൃഷ്ണൻ, ഷാജി വട്ടംകുന്നേൽ, ശ്യാംകുമാർ, മുരുകൻ മലയിൽ, മുരളി ഫേമസ്, രാജശേഖരൻ ചിറക്കൽ, പ്രവീൺ തുടങ്ങിയവർ ചേർന്ന് ഫാദർ വേളുപ്പറമ്പിലിനെയും ഒപ്പമുണ്ടായിരുന്നവരെയും സ്വീകരിച്ചു.
ഏറ്റവും അഭിമാനത്തിന്റെ ദിവസമാണ്, ദൈവാനുഗ്രഹത്തിന്റെ ദിവസങ്ങളാണിത്. പ്രവിത്താനം അന്തീനാട് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവവും പ്രവിത്താനം തിരുഹൃദയ കപ്പേളയിലെ തിരുനാളും ഒരേ സമയത്ത് വന്നു. രണ്ടും രണ്ട് പ്രദേശത്തുള്ള ആളുകൾക്ക് ദൈവാനുഗ്രഹമാണ്. അതിൽ സംബന്ധിക്കാൻ സാധിച്ചതും അതിന് നടത്തിപ്പുകാരായിട്ട് ദൈവം ഞങ്ങളെ അഭിഷിക്തരാക്കിയതും ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഇവിടുത്തെ ഈ അമ്പലത്തിലെ കർമ്മങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവരുടെ ക്ഷണം സ്വീകരിച്ച് വരുവാൻ സാധിച്ചതും വളരെ സന്തോഷമുണ്ട്.
അന്തീനാട് നിവാസികളെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് അന്തീനാട് ശിവരാത്രി പിറ്റേ ദിവസം നടക്കുന്ന ആറാട്ട്. ഇന്ന് ഈ ആറാട്ട് ദിവസം ഈ മേഖലയിലുള്ള എല്ലാ വീട്ടിലെയും സജ്ജനങ്ങൾ ഇവിടെ പങ്കാളികളാണ്. ആ സമയത്താണ് നമ്മുടെ അയൽ തൊട്ടടുത്ത ഗ്രാമമായ പ്രവിത്താനത്ത് നിന്ന് നമ്മുടെ പ്രവിത്താനം പള്ളിയിലെ വികാരി അച്ഛനും അവിടുത്തെ കം പള്ളി കമ്മിറ്റി അംഗങ്ങളും അവിടുത്തെ വ്യാപാരി വ്യവസായി പ്രതിനിധികളും എല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ ഉത്സവത്തിൽ പങ്കുചേരാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അവർക്കെല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം. ഒപ്പം തന്നെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകളും പങ്കുവയ്ക്കുന്നു. നന്ദിയും കടപ്പാടും അറിയിക്കുകയും ചെയ്യുന്നു.
അന്തീനാട് ക്ഷേത്രോത്സവവും പ്രവിത്താനം പള്ളിയിലെ തിരുനാളും അടുത്തടുത്ത ദിവസങ്ങളിൽ നടക്കുമ്പോൾ സൗഹാർദ്ദപരമായി പരസ്പര സ്നേഹ ബഹുമാനങ്ങളോടെ ആഘോഷങ്ങളിൽ പങ്കുചേർന്ന് സമൂഹത്തിന് മാതൃകയാവേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് വികാരിയച്ചനും ദേവസ്വം ഭാരവാഹികളും പറഞ്ഞു.